വിവാഹവേഷത്തിൽ നിൽക്കുന്ന ഈ രണ്ട് പെൺകുട്ടികളെ കണ്ടു. വളരെയേറെ മനസ്സ് വിഷമിപ്പിച്ച രണ്ട് പെൺകുട്ടികളാണത്. ഒരുപാട് ആഗ്രഹത്തോടെ വിവാഹ മണ്ഡപത്തിലേക്ക് കയറി ആ മനസ്സ് നിറഞ്ഞ ചിരി കണ്ടറിയാം എന്തുമാത്രം സ്വപ്നങ്ങളുമായിട്ടാണ് അവർ ജീവിതത്തിലേക്ക് കടന്നിട്ടുള്ളതെന്നുള്ളത്. പക്ഷെ അതിനൊക്കെ കാറ്റിൽ പറത്തി തങ്ങളുടെ jeevitham അവർ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. വിസ്മയ, vipanjika രണ്ടുപേരെയും ആദ്യം കണ്ടപ്പോൾ എനിക്ക് ഒരേപോലെ തോന്നി. ചായ എനിക്ക് മാത്രം തോന്നിയതാണെന്ന് അറിയില്ല, എനിക്കങ്ങനെ തോന്നി. രണ്ടുപേരും എഡ്യൂക്കേറ്റഡ് ആണ് അല്ലേ? വിസ്മയ ഡോക്ടറാകാൻ വേണ്ടി പഠിച്ച കുട്ടിയാണ്. ഇപ്പോ അടുത്ത് ആത്മഹത്യ ചെയ്ത vipanjika എന്ന കുട്ടി എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യണ്. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തി ഉണ്ടായത് രണ്ട് കുട്ടികൾ. അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അവിടെ അവർ നഷ്ടപ്പെടുത്തേണ്ടത് അവരുടെ ജീവിതമല്ല, അവരുടെ jeevitham നഷ്ടപ്പെടുത്താൻ കാരണക്കാരായ ആളുകളെയാണ് നഷ്ടപ്പെടുത്തേണ്ടത്. എന്നുവെച്ചാൽ അവരുടെ ജീവനല്ല കൈവിടേണ്ടത്, അവരെ വേണ്ടാത്തവരെയാണ് കൈവിടേണ്ടത്. അവർക്ക് നിങ്ങളാവശ്യമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പിന്നെ നിങ്ങൾ അവരെ ചേർത്ത് വെക്കുന്നത്? ഓരോ പെൺകുട്ടികളും ആലോചിക്കുക. വിവാഹമല്ല പെൺകുട്ടികളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാവുക, അതായിരിക്കട്ടെ നിങ്ങളുടെ ലക്ഷ്യം. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട. നമ്മൾ ആർക്കു വേണ്ടിയാണോ കരയുന്നത്, അവർ ആ കരച്ചിലിന് അർഹരല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ അവർക്ക് വേണ്ടി കരയുന്നത്? ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. കാലം മാറി, പണ്ടത്തെ കാലമൊന്നുമല്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ജീവിക്കാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ജീവിക്കാനായിട്ട് എല്ലാ സൗകര്യങ്ങളും ഇന്നുണ്ട്. ഈ രണ്ട് മരണങ്ങളും അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തിയില്ലാഞ്ഞിട്ടല്ല, പക്ഷെ വീട്ടുകാരെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി വീട്ടുകാരെ അറിയിക്കാതെ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ ആവശ്യമുണ്ടോ? പെൺമക്കളുള്ള ഓരോ അച്ഛനും അമ്മയും ശ്രദ്ധിക്കുക. മക്കൾക്ക് നല്ല എഡ്യൂക്കേഷൻ കൊടുക്കുക, അവർക്കൊരു ജോലി സമ്പാദിക്കുവാനായി പ്രാപ്തരാക്കുക. പിന്നീട് വിവാഹം എന്ന ചിന്ത അവർക്ക് വരികയാണെങ്കിൽ മാത്രം അവർ അതിലേക്ക് പോകട്ടെ. അല്ലാതെ നൂറ്റിയൊന്നും അഞ്ഞൂറ്റിയൊന്നും ഒക്കെ പവൻ കൊടുത്ത് കല്യാണം കഴിച്ചയച്ച് അവസാനം നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ അവരെ കാണേണ്ടി വരുന്ന അവസ്ഥ നമുക്കുണ്ടാകാതിരിക്കട്ടെ. എല്ലാ പെൺമക്കളോടും ഒരിക്കൽ കൂടി, പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ ജീവനല്ല, പറ്റാത്തവരെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങളുടെ മരണത്തോടെ അതിന് കാരണക്കാരായവർക്ക് തക്ക ശിക്ഷ കിട്ടുമെന്ന്. ഒരിക്കലുമില്ല. എത്രയെത്ര ഉദാഹരണങ്ങൾ. നമ്മുടെ നാട്ടിലെ ഒരു ഉറപ്പുമില്ലാത്ത ഈ നിയമം തന്നെയാണ് ആളുകൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം എന്നുള്ള ഒരു രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. എൻ്റെ മരണം കൊണ്ടെങ്കിലും അവനൊരു പാഠം പഠിക്കട്ടെ എന്ന് വിചാരിക്കുകയാണെങ്കിൽ അതൊന്നും ഒരിക്കലും സംഭവിക്കാൻ പോണില്ല. നിങ്ങളുടെ മരണം ഉറ്റവർക്കും ഉടയവർക്കും തീരാ ദുഃഖം നൽകുമെന്നല്ലാതെ അതൊന്നിനും ഒരു പരിഹാരമാകുന്നില്ല. അതുകൊണ്ട് ആത്മഹത്യ എല്ലാത്തിനും ഒരു പരിഹാരമായി കാണാതെ അതിജീവനത്തിന് തയ്യാറെടുക്കും. അകാലത്തിൽ ജീവൻ വെടിഞ്ഞ ഈ പൊന്നുമക്കൾക്ക് പ്രണാമം.